P V Anvar M L എയുടെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഇന്നാണ്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നാകും പുതിയ പാർട്ടിയുടെ പേരെന്നാണ് വിവരം. ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് മഞ്ചേരിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പേരും പാർട്ടിയുടെ നയപരിപാടികളും പ്രഖ്യാപിക്കുമെന്നറിയുന്നു. ബിപിൻ സി വിജയൻ മലപ്പുറത്തു നിന്നും ചേരുന്നു. ബിപിൻ, good morning. യഥാർത്ഥത്തിൽ മഞ്ചേരി ശാന്തമാണല്ലോ, വലിയൊരു രാഷ്ട്രീയ കക്ഷിയെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. കാരണം ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നു, ഇനിയും ഒരു രാഷ്ട്രീയ കക്ഷിയോ? അങ്ങനെയില്ല, ആളുകൾക്ക് ഇപ്പോൾ രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കാവുന്നല്ലേ ഉള്ളൂ. പറയൂ.
അതെ, മഞ്ചേരി അതിനുവേണ്ടി ഏകദേശം ഒരുങ്ങിക്കഴിഞ്ഞു. പന്തലിന്റെ പണിയൊക്കെ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പൊതുസമ്മേളനം ഇന്നാണ് എസ് കെ എൻ നടക്കുന്നത്. ആറു മണിക്കാണ് ഈ പൊതുസമ്മേളനം പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പി വി അൻവറിന്റെ വീട്ടിലാണ്. അദ്ദേഹം ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒതായിലേക്ക് അല്പസമയത്തിനകം എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏകദേശം എട്ട് മുപ്പതോടു കൂടിയാണ് ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇതിലായിരിക്കും ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഡി എം കെയുമായുള്ള കൂടിക്കാഴ്ച, അതിനുശേഷം ഒരു സഖ്യകക്ഷിയാകുമോ, കേരളത്തിലെ പ്രവർത്തനം ഏത് രീതിയിലായിരിക്കും തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ ഒരു ഉത്തരമുണ്ടാകും ഈ വാർത്താ സമ്മേളനത്തിൽ എന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയ ആ സമയം തന്നെ അത് ഏത് രീതിയിലായിരിക്കും എന്നതിനൊക്കെ സംബന്ധിച്ച് ഒരു ഒരു സസ്പെൻസ് പി വി അൻവർ എപ്പോഴും നിലനിർത്തിയിരുന്നു. ഇന്നലത്തെ ഒരു മൂവ്മെന്റും ആ രീതിയിൽ തന്നെ വേണം കാണാൻ. കാരണം ഒരു തരത്തിലും ഈ ഡി എം കെയുമായി ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ അത്തരം ഒരു നീക്കം ഉണ്ടാകുമെന്നോ യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ചെന്നൈയിലേക്ക് പോകുന്നു. പിന്നീട് കാണുന്നത് ഡി എം കെയുടെ നേതാക്കളുമായിട്ടുള്ള ചില ഫോട്ടോകളായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ഫോട്ടോകളൊക്കെ പുറത്തു വന്നത്. അത് പി വി അൻവർ മാത്രമല്ല, പി വി അൻവറിന്റെ മകൻ റിസ്വാൻ തലേ ദിവസം തന്നെ പോവുകയും മന്ത്രിയും അതുപോലെ തന്നെ ഈ എം കെ സ്റ്റാലിനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മന്ത്രിയുമായിട്ടുള്ള സെന്തിൽ ബാലാജിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ കേരളത്തിന്റെ ഒരു സഖ്യകക്ഷിയായി പ്രവർത്തിക്കണമെന്നൊരു ആവശ്യമാണ്, ഒരു അഭ്യർത്ഥനയാണ് ഡി എം കെക്ക് മുന്നിൽ വെച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൽ ഏത് രീതിയിലായിരിക്കും ഡി എം കെയുടെ ഒരു പ്രതികരണം ഉണ്ടാവുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. ഇന്ന് ഒരു ശക്തി പ്രകടനമായിട്ട് തന്നെയാണ് ഈ പൊതുസമ്മേളനത്തെ പി വി അൻവർ കേന്ദ്രങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അത്തരമൊരു ശക്തി പ്രകടനം ഉണ്ടാകുമ്പോൾ അതിന്റെ വിവരങ്ങൾ പരമാവധി ഡി എം കെയുടെ നേതാക്കളെ കൂടി അറിയിക്കുന്നതിന്റെ ഭാഗമായി നിരീക്ഷകർ ഈ പൊതുസമ്മേളനത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതും നിലവിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പേരെന്താകും എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടൊക്കെ ഒരു രാഷ്ട്രീയ ആകാംക്ഷ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയായി രൂപീകരിക്കുമ്പോൾ പി വി അൻവറിന് ഉണ്ടാകുന്ന മറ്റൊരു പ്രതിസന്ധി അത് കൂറുമാറ്റ നിയമ പ്രകാരം ഉള്ള തെറ്റായി മാറുമോ അല്ലെങ്കിൽ അതിന്റെ പ്രതിസന്ധി എത്രത്തോളം ആകും എന്നുള്ളതാണ്. കാരണം സ്വതന്ത്രനായാണ് മത്സരിച്ച് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനോ അതിൽ ഇനി പ്രവർത്തിക്കാനോ കഴിയുമ്പോൾ ഈ കൂറുമാറ്റ നിയമപ്രകാരമുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സോഷ്യൽ മൂവ്മെന്റ് എന്നുള്ള നിലയിലായിരിക്കുമോ ഇന്നത്തെ ഈ പാർട്ടിയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ആളുകൾ പങ്കെടുക്കും, അതൊരു ശക്തി പ്രകടനമാകും. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നടത്തിയത് പുറത്ത്, അതായത് സി പി എമ്മിന് പുറത്തേക്കെത്തിയ ഒരു എം എൽ എ, ഭരണപക്ഷ എം എൽ എ അത് സർക്കാരിനെതിരെ പറയുന്നു, അതിൻ്റെ ഒരു പിന്തുണയാണ് എന്നുള്ളതായിരുന്നു എതിർ പാർട്ടികളൊക്കെ തന്നെ പറയുകയും ചെയ്തിരുന്നത്. അത് കേൾക്കാൻ വേണ്ടി വന്ന ആളുകൾ എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് താൻ പോകുന്നു എന്നുള്ള ഒരു വിവരം പി വി അൻവർ പങ്കുവെക്കുന്നത്. അതിനുശേഷം നടക്കുന്ന ആദ്യത്തെ പൊതുസമ്മേളനമാണ് ഈ ഒരു പാർട്ടി പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് വരുന്ന പിന്തുണ പാർട്ടിക്കുള്ളൊരു പിന്തുണയായിട്ട് കണക്കാക്കാമോ, അത് എത്രത്തോളം ഒരു ചലനമുണ്ടാക്കും എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നത്.
Okay okay
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എല്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളെ നിൽക്കുക, അങ്ങനെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നിലവിൽ പി വി അൻവർ കണക്ക് കൂട്ടുന്നത്.
okay
S K.
okay Bipin C വിജയനാണ് മലപ്പുറത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്ന്. രാഷ്ട്രീയ സമ്മേളനം മഞ്ചേരിയിൽ നടക്കുകയാണ്. അവിടെ പാർട്ടിയും പാർട്ടി പരിപാടികളുമൊക്കെ പി വി അൻവർ പ്രഖ്യാപിക്കും. അദ്ദേഹം ഡി എം കെയുമായി ചേർന്ന് പ്രവർത്തിക്കുമോ എന്നുള്ള കാര്യമൊക്കെ തന്നെ ഇന്ന് അദ്ദേഹം വിശദീകരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.